സൈബീരിയയിൽ നിന്ന് വണ്ടിയിൽ കരമാർഗം പുറപ്പെട്ടാൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ചെന്ന് കഴിയുമ്പോൾ കാനഡയിലെത്താം. ഇപ്പോഴെങ്ങുമല്ല, ഒരു പത്ത് പതിനായിരം വർഷങ്ങൾക്ക് മുൻപ്. പറയാൻ കാരണം നാച്ചുറൽ ഹിസ്റ്ററി പഠനത്തിലൊരു നിധിയാണ് നന്നായി സൂക്ഷിക്കപ്പെട്ട വംശനാശം വന്ന മൃഗങ്ങളുടെ ഫോസിൽ കിട്ടുക എന്നത്. ഇതിൽ ഐസിൽ കാലം ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ച ചിലതുണ്ട്. പല മൃഗങ്ങളുടെയും കിട്ടിയിട്ടുണ്ടെങ്കിലും എടുത്തു പറയത്തക്കത് പതിനെട്ടാം നൂറ്റാണ്ടിൽ കിട്ടിയ ഒരു അസ്ഥിയാണ് മാമത്തിന്റെ. ഇതിനെ ലെൻസ്കി അല്ലെങ്കിൽ ആദംസ് മാമത്ത് എന്ന് വിളിക്കുന്നു. നമ്മുടെ ആനയുടെ മുതുമുത്തച്ഛനായിട്ട് വരും. രണ്ടായിരത്തി രണ്ടിൽ കാനഡയിലെ യൂക്കോണിൽ നിന്ന് യുഗാക്കിർ എന്ന മാമോത്തിനെയും പകുതി സംരക്ഷിക്കപ്പെട്ട നിലയിൽ കിട്ടിയിട്ടുണ്ട്, ഒരു പ്രായപൂർത്തിയായ ആൺ മാമത്തിന്റെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സ്ഥലത്ത് നിന്ന് വേറൊരു കുഞ്ഞൻ മാമോത്തിനെ കണ്ടുകിട്ടി. ഏകദേശം മുപ്പതിനായിരം വയസ്സുള്ള നൺചോഗ. സ്വർണ്ണഖനിക്കാരാണ് ഇത് കണ്ടെത്തിയത്. ഒരുവിധം പൂർണ്ണമായിട്ട് മമ്മിഫൈ ചെയ്ത രീതിയിലായിരുന്നു കിട്ടിയത്. ഇവിടെ മാത്രമല്ല, ലോകമെമ്പാടും മാമത്ത് ഉണ്ടായിരുന്നു. ആഫ്രിക്കയിൽ നിന്ന് കുടിയേറി വന്ന ഇവരുടെ മുതുമുത്തച്ഛന്മാർ ലോകമെമ്പാടും സഞ്ചരിച്ച് പരിണമിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ ഐസേജിന്റെ സമയത്ത് വെള്ളം താഴ്ന്നപ്പോൾ ഏഷ്യയും നോർത്ത് അമേരിക്കയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ബെറിംഗ് ലാൻഡ് ബ്രിഡ്ജ് വഴി ഇവര് ഏഷ്യയിൽ നിന്ന് നോർത്ത് അമേരിക്കയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുകയായിരുന്നു. അതായത് ഏകദേശം പതിനായിരം വർഷം മുൻപ്. ഈ ലാൻഡ് മാസ് മരങ്ങളില്ലാതെ മാമോത്തിന് ഒരു വിഹാര കേന്ദ്രമായിരുന്നു. അതിന് പറ്റിയ കാലാവസ്ഥയുമായിരുന്നു. പിന്നീട് വെള്ളം ഉയർന്നതോടെ ഇത് മുങ്ങിപ്പോവുകയും ചെയ്തു. ഇന്ന് അമ്പത് മൈൽ വീതിയുള്ള ഒരു ജലാശയമായിട്ട്, ഒരു കണക്ഷനായിട്ട് പസഫിക് ആൻഡ് ആർട്ടിക് സമുദ്രങ്ങളെ ബന്ധിപ്പിച്ച് ഇത് നിലകൊള്ളുന്നു. സൈബീരിയയെ അലാസ്കയിൽ നിന്ന് വേർതിരിക്കുന്നത് ഇതാണ്. ഈ രണ്ട് സമുദ്രത്തിന്റെ താപനില, ഉപ്പ് സാന്ദ്രത, ഡെൻസിറ്റി ഒക്കെ വ്യത്യസ്തമായതിനാൽ കുറച്ച് സമയമെടുത്താണ് വെള്ളങ്ങൾ തമ്മിൽ മിക്സ് ആവുന്നത്.
Jignasaakukshi ഉണർത്താം, സഹൃദയം വളർത്താം.